വയനാട് കൂടി കുടുംബസ്വത്താക്കാനുള്ള തീരുമാനമാണ് രാഹുലിന്റേതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഒരു കുടുംബത്തിലെ അമ്മയും മക്കളും ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജീവിക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചു. വയനാട്ടിൽ രാഹുൽ പ്രതീക്ഷ സൃഷ്ടിച്ചുകൊണ്ട് വഞ്ചിച്ചെന്നും വി മുരളീധരൻ വ്യക്തമാക്കി. അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ പാർലമെന്റിൽ ഒരു കുടുംബത്തിലെ 3 പേർ, അമ്മയും 2 മക്കളും, ഈ നാട്ടിലെ നികുതിദായകരുടെ പണം ഉപയോഗിച്ച്, പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്ന് അവരുടെ ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യം, അത് നമ്മുടെ ജനാധിപത്യത്തിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ, ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവർ, അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാര്യത്തിൽ അവരുടെ അഭിപ്രായം പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്.